രഹ്ന ഫാത്തിമയ്ക്കെതിരായ കേസ് റദ്ദാക്കാനുള്ള സർക്കാർ നീക്കത്തിന് തിരിച്ചടി. കേസ് റഫർ ചെയ്യാനുള്ള പോലീസ് റിപ്പോർട്ട് കോടതി റദ്ദാക്കി. പത്തനംതിട്ട ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടേതാണ് നടപടി. കേസ് അന്വേഷിച്ച് നടപടി സ്വീകരിക്കാൻ കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. BJP നേതാവ് അഡ്വക്കേറ്റ് ബി രാധാകൃഷ്ണ മേനോനാണ് പരാതിക്കാരൻ. മിഥുൻ അയ്യപ്പൻ ചേരുകയാണ്. മിഥുനോടൊപ്പം തന്നെ പരാതിക്കാരനായ അഡ്വക്കേറ്റ് ബി രാധാകൃഷ്ണ മേനോനും ഒപ്പം ഉണ്ട്. മിഥുനിലേക്ക്.
നമുക്കറിയാം, വളരെ വലിയ രീതിയിൽ അയ്യപ്പ ഭക്തരുടെ ഹൃദയം നുറുങ്ങിയ സംഭവമായിരുന്നു ശബരിമലയിലേക്കുള്ള ശബരിമല ഭക്തരെ, അയ്യപ്പ ഭക്തരെ വലിയ രീതിയിൽ വെല്ലുവിളിച്ചുകൊണ്ടും അവരുടെ വികാരത്തെ വ്രണപ്പെടുത്തിക്കൊണ്ടുമുള്ള രഹ്ന ഫാത്തിമയുടെ ശബരിമല യാത്ര. ആ ശബരിമല യാത്രയ്ക്ക് മുന്നോടിയായി രഹ്ന ഫാത്തിമ ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിട്ടുള്ള ചില ചിത്രങ്ങൾ അയ്യപ്പസ്വാമിയെയും ആ മുദ്രയെയും അതുപോലെ തന്നെ കറുപ്പ് വസ്ത്രത്തെയും എല്ലാം ധരിച്ചുകൊണ്ട് അത്തരത്തിൽ വലിയ രീതിയിൽ ഏറ്റവും പരിപാവനമായി അയ്യപ്പ ഭക്തർ കാണുന്ന വസ്തുക്കളെല്ലാം ഉപയോഗിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപ പോസ്റ്റുകളെല്ലാം ഇട്ടുകൊണ്ടായിരുന്നു രഹ്ന ഫാത്തിമ ശബരിമലയിലേക്ക് പോയത്. അത് പിന്നീട് ശക്തമായിട്ടുള്ള ഭക്തജനങ്ങളുടെ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തെ തുടർന്ന് നടപ്പന്തലിൽ ആ യാത്ര അവസാനിപ്പിക്കുകയും വേണ്ടി വന്നു. ആ കാഴ്ചകളൊന്നും മറക്കാൻ അയ്യപ്പ ഭക്തർക്ക് കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ പേരിൽ അയ്യപ്പ ഭക്തർ, നിരവധി ഭക്തർ വലിയ രീതിയിലുള്ള കേസുകൾ നേരിടുമ്പോഴാണ് രഹ്ന ഫാത്തിമയ്ക്കെതിരെയുള്ള കേസ് റദ്ദാക്കാനുള്ള ഒരു തിടുക്കത്തിലുള്ള ഒരു നീക്കം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. പോലീസ് അത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുകയാണ് ചെയ്തത്. ഈ കേസ് റെഫർ ചെയ്യാനുള്ള നീക്കം പോലീസ് നടത്തിയിരുന്നു. ഈ നീക്കത്തിന് കനത്ത തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ് ഇപ്പോൾ പത്തനംതിട്ട ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേസ് നമ്പറായിട്ടുള്ള ഈ 2405/2018 എന്ന കേസാണ് തീർപ്പാക്കാനുള്ള നീക്കം കോടതിക്ക് മുമ്പാകെ പോലീസ് നടത്തിയത്. പ്രധാനമായും ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ വെച്ച് പങ്കുവച്ചിട്ടുള്ള പോസ്റ്റുകളെ സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും അത് ഫേസ്ബുക്ക് അധികൃതരുമായി ബന്ധപ്പെട്ട് അതിനുവേണ്ടി കൃത്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു പോലീസ് അത്തരത്തിലുള്ളൊരു നീക്കം നടത്തിയത്. BJP നേതാവായിട്ടുള്ള അഡ്വക്കേറ്റ് ബി രാധാകൃഷ്ണ മേനോനായിരുന്നു പരാതിക്കാരൻ. ആ നീക്കത്തെ നോട്ടീസ് കിട്ടിയ പാടെ തന്നെ അദ്ദേഹം അതിനെതിരെ രംഗത്തെത്തുകയും കോടതിയിൽ ഈ കേസ് അവസാനിപ്പിക്കരുതെന്നും തുടർ നടപടികൾ ഉണ്ടാവണമെന്നും ആവശ്യപ്പെട്ട് അദ്ദേഹം കോടതിയെ സമീപിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ആ ആ നീക്കം ഫലം കണ്ടിരിക്കുന്നു. കേസ് അവസാനിപ്പിക്കാതെ തുടർ നടപടിയിലേക്ക് കടക്കുക, തുടർ അന്വേഷണം നടത്തണമെന്ന് കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. ഇപ്പോൾ പരാതിക്കാരനായിട്ടുള്ള അഡ്വക്കേറ്റ് ബി രാധാകൃഷ്ണ മേനോൻ നമ്മോടൊപ്പം ചേരുകയാണ്. നമുക്കറിയാം, വലിയ രീതിയിൽ അയ്യപ്പ ഭക്തരെയൊക്കെ വലിയ വ്രണപ്പെടുത്തിയ ഒരു സംഭവമായിരുന്നു. ആരും ഇന്നേ വരെ മറക്കാനിടയില്ല. തിടുക്കപ്പെട്ട് രഹ്ന ഫാത്തിമയെ കുറ്റവിമുക്തരാക്കാനുള്ളൊരു ശ്രമം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? നമുക്കറിയാം, അയ്യപ്പ ഭക്ത സംഗമവുമായി ബന്ധപ്പെട്ട് ബിന്ദു അമ്മിണിയൊക്കെ പങ്കെടുക്കുമെന്നെല്ലാം പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും അയ്യപ്പ ഭക്തരെ വെല്ലുവിളിക്കുകയാണോ സർക്കാർ?
സർക്കാരിന്റെ നീക്കം അങ്ങനെ തന്നെയാണെന്നാണ് ഞാൻ കരുതുന്നത്. ഒരുപക്ഷെ രഹ്ന ഫാത്തിമയും ഇനിയും പുതിയ ആഗോള സംഗമത്തിന് അവർ ക്ഷണിച്ചിട്ടുള്ള ആളാണോ എന്നെനിക്കറിയില്ല. അതിന് സാധ്യതയുണ്ട്. കാരണം ഗവൺമെന്റിന്റെ പരിപൂർണ പ്രൊട്ടക്ഷനിലാണ് അന്ന് ശബരിമല സന്നിധാനത്തേക്ക് രഹ്ന ഫാത്തിമ പോലീസിലെ തന്നെ ഏറ്റവും ഉന്നതനായ ഉദ്യോഗസ്ഥൻ ഗവൺമെന്റിന് വേണ്ടി അവരെ സ്വീകരിച്ച് ആനയിച്ച് കൊണ്ടുപോകുന്ന കാഴ്ച ഭക്തജനങ്ങളുടെ മനസ്സിൽ നിന്ന് ഒരു കാലത്തുമായില്ല. അത്രയേറെ വികാരം വ്രണപ്പെട്ട കാര്യമാണ്. ആ യാത്രയ്ക്ക് മുന്നോടിയായി തലേന്നാണ് ഫേസ്ബുക്കിൽ ഈ സ്ത്രീയുടെ അയ്യപ്പ ഭക്തയുടെ വേഷം ധരിച്ചുകൊണ്ട് ആ വേഷത്തിനും അയ്യപ്പനെയും എല്ലാം അവഹേളിച്ചുകൊണ്ട്, മുദ്രയെ അവഹേളിച്ചുകൊണ്ട്, അയ്യപ്പൻ്റെ പേരിലുള്ള വ്രതത്തെ ആക്ഷേപിച്ചുകൊണ്ട് ആ തരത്തിലുള്ള വളരെ വികാരപരമായി ജനങ്ങൾ കാണുന്ന വിശ്വാസത്തെ സമ്പൂർണ്ണമായി ഇല്ലായ്മ ചെയ്യുക എന്ന ഗൂഢലക്ഷ്യത്തോടു കൂടി തന്നെ അതെല്ലാം പബ്ലിഷ് ചെയ്തിട്ട് അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ സ്ത്രീയും ഒരു കൂട്ടുകാരിയും ശബരിമലയിലേക്ക് യാത്രയായി വരുന്നത്. അപ്പോൾ ആ ഒരു സംഭവത്തിൻ്റെ പിറ്റേന്നാണ് അതിന് ഈ പോസ്റ്റിൻ്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറയുന്നത് തെളിവായി സമർപ്പിച്ചുകൊണ്ട് ഈ അയ്യപ്പ വിശ്വാസികളുടെ വികാരം വ്രണപ്പെടുത്താനും ക്ഷേത്രത്തെ കളങ്കപ്പെടുത്താനുമുള്ള ഗൂഢോദ്ദേശമുണ്ട് എന്ന് തെളിവ് സഹിതം സ്ഥാപിച്ചുകൊണ്ടാണ് അന്ന് പത്തനംതിട്ട പോലീസിന് ഇത് സംബന്ധിച്ച പരാതി അവിടുത്തെ അന്നത്തെ പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷനായിരുന്ന അജിത്തും അതേ മുൻ അധ്യക്ഷൻ അജിത്തും ഞാനും ഒരുമിച്ചാണ് പോയിട്ട് മൊഴി കൊടുത്ത് കേസെടുപ്പിക്കുന്നത്. ആ കേസിലാണ് പിന്നീട് അത്
റദ്ദാക്കാനുള്ള ഒരു കാരണം തെളിവില്ല എന്നാണ് അവർ പറയുന്നത്. എന്താണ് താങ്കൾക്ക് ലഭിച്ചിരിക്കുന്ന നോട്ടീസിലെല്ലാം പറഞ്ഞിരുന്നത് എന്താണ്?
അല്ല, പോലീസ് അന്വേഷണം അക്കാര്യത്തിൽ കൃത്യതയോടുകൂടി നടക്കാതെ തന്നെ, കാരണം പോലീസിന് അവരെ പോലീസ് ക്ഷണിച്ചോണ്ട് വന്നവരാണല്ലോ, ഗവൺമെന്റ് ക്ഷണിച്ചിട്ടാണ് അവർ വന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അതല്ലെങ്കിൽ പോലീസിന് ഇത്രയേറെ അവരെ വെറുതെ വിടാൻ വേണ്ടിയുള്ള ആവേശം വരാൻ പാടില്ല. അപ്പോൾ അവർക്കെതിരെ അവർ BSNL ഉദ്യോഗസ്ഥയായിരുന്നു. തുടർച്ചയായി ഇത്തരം ആക്ഷേപകരമായ പോസ്റ്റുകളും പ്രവർത്തനങ്ങളും അവരുടെ തൊഴിലാക്കി മാറ്റിയ സ്ത്രീയാണ്. അപ്പോൾ അതിനെ തുടർന്ന് BSNL തന്നെ അവരെ ഉദ്യോഗത്തിൽ നിന്ന് പിരിച്ചുവിട്ടിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയെല്ലാമുള്ള ആ സ്ത്രീക്ക് വീണ്ടും ജോലി തിരിച്ചു കിട്ടണമെങ്കിൽ ഈ കേസ് റദ്ദാവണം എന്ന കാഴ്ചപ്പാടിൽ പോലീസാണ് ഈ കേസ് റദ്ദാക്കാൻ വേണ്ടി തെളിവില്ല. അതായത് അവർ പബ്ലിഷ് ചെയ്ത പേപ്പറുകൾ ഫേസ്ബുക്കിൽ വന്നിട്ടുള്ളത്, ആ ഫേസ്ബുക്കിൽ നിന്ന് എടുത്തിട്ടുള്ള പ്രിന്റുകൾ, ആ പ്രിന്റുകളെ സംബന്ധിച്ച തെളിവ് ലഭിക്കണമെങ്കിൽ ഫേസ്ബുക്ക് അധികാരികളുടെ കയ്യിൽ നിന്നും അത് മേടിച്ചു കൊടുക്കാൻ പരാതിക്കാർ തയ്യാറാവണം എന്ന മട്ടിലാണ് പോലീസിന്റെ സമീപനം വന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് പോലീസിന്റെ ജോലിയാണ്. പോലീസ് അപ്പോൾ അത് അങ്ങനെയുള്ള തെളിവ് കിട്ടിയിട്ടില്ലാത്തത് കൊണ്ട് ആ കേസ് എഴുതി തള്ളുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്കത് സംബന്ധിച്ച നോട്ടീസ് തന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിനെ ഇവിടെ ഈശ്വരവിശ്വാസികളായ ആളുകൾക്ക് വേണ്ടിയാണ് ഞാനന്ന് ആ കേസ് ഫയൽ ചെയ്തത്. സുപ്രീം കോടതിയിലെ കേസിലും ഈ നിരീശ്വരവാദികളുടെയും അയ്യപ്പ വിശ്വാസത്തിനെതിരായി പ്രവർത്തിക്കുന്ന ഗവൺമെന്റിന്റെയും ഗൂഢോദ്ദേശത്തിന് തെളിവായിട്ട് ഈ കേസിന്റെ നമ്പരും ഡീറ്റെയിൽസും ഞാനടക്കം സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളതുമാണ്. അപ്പോൾ ആ കേസിനെ റദ്ദാക്കാനുള്ള നീക്കം എന്ന് പറയുന്നത് ഒരു തരത്തിലും അനുവദിച്ചു കൊടുക്കാൻ സാധിക്കില്ല എന്ന സമീപനത്തിൽ തന്നെയാണ് അതിനെതിരായിട്ട് കൃത്യമായ തെളിവ് ആ സ്റ്റേറ്റ്മെന്റ് ഫയൽ ചെയ്തുകൊണ്ട് ആ കേസിനെ നേരിട്ടിട്ടുള്ളത്.
അതായത് ഇപ്പോൾ ഈ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് എന്ന് പറയുന്നത് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ആയിരുന്നു. അതായത് ഗൂഢോദ്ദേശമുണ്ടായിരുന്നു രഹ്ന ഫാത്തിമയ്ക്ക്, ഭക്ത എന്നുള്ള അവകാശവാദം പൊള്ളയാണ്. പൂർണ്ണമായും ആ ശബരിമല സന്നിധാനത്തെയും ആ ഭക്തരെയും അയ്യപ്പസ്വാമിയെയും ആക്ഷേപിക്കാനുള്ള നീക്കമാണ് രഹ്ന ഫാത്തിമ നടത്തിയത് എന്നായിരുന്നു സ്ഥാപിച്ചിരുന്നത്. അതിനുള്ള തെളിവുകൾ ശേഖരിക്കുന്നതിൽ പോലീസ് പരാജയമായിരുന്നു. യഥാർത്ഥത്തിൽ പോലീസ് ഒരു പണിയും എടുത്തിട്ടില്ല ഈ കേസിന്മേൽ എന്നല്ലേ ഇതിൽ പറയുന്നത്?
അതെ, പോലീസ് ഈ കേസിൽ ഒരു പണി എടുത്തിട്ടില്ലെന്ന് മാത്രമല്ല, പോലീസ് ഈ കേസ് എഴുതി തള്ളാൻ വേണ്ടി നേരത്തെ മുൻകൂട്ടി തീരുമാനിച്ചുകൊണ്ട് തന്നെയാണ് കേസെടുത്തത്. അതാണ് ഈ അവസാനത്തെ നടപടിയിൽ നിന്നും നമുക്ക് ബോധ്യമാവുന്നത്. പക്ഷെ അന്ന് ആ സമരത്തിൽ പങ്കെടുത്തവരടക്കം ആയിരക്കണക്കിന് ചെറുപ്പക്കാരുടെ പേരിലുള്ള കേസ് ഇപ്പോഴും പിൻവലിച്ചിട്ടില്ല. അവരെയൊക്കെ പ്രതിയാക്കി അവർ കോടതി കയറി ഇറങ്ങുകയാണ്. അങ്ങനെ ഒരു ദുരന്തമായി മാറിയിട്ടുള്ള ആ ശബരിമല മായി ബന്ധപ്പെട്ട സമരത്തിലെ അവരുടെ ആ സമര സേനാനികളുടെ ജീവിതം തന്നെ ദുരന്തമായി മാറുന്ന സാഹചര്യം. ഈ ഒരു സാഹചര്യത്തിലാണ് ആ സമരത്തിനെല്ലാം ഇടയാക്കിയ കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഈ തരത്തിലുള്ള സ്ത്രീയെ വെറുതെ വിടാൻ വേണ്ടി അവരെ ക്ഷണിച്ചുകൊണ്ടുവന്ന ഗവൺമെന്റ് ഇപ്പോൾ അവർ ആഗോള അയ്യപ്പ സംഗമം നടത്താനുള്ള നീക്കം ഗൂഢമായി നടത്തുമ്പോൾ ഇത് സംശയാസ്പദമാണ്. കാരണം വിശ്വാസത്തെ തകർക്കാൻ വേണ്ടി ഇതിനു മുൻപും നിലപാടെടുത്ത അതേ ആളുകൾ ഇനിയിപ്പോൾ പുതിയൊരു സംഗമത്തിന്റെ പേരിൽ ആളെ കൂട്ടിയിട്ട് അവരുടെ ഇടയിൽ എങ്ങനെ ഈ വിശ്വാസത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നിർവഹിക്കാം എന്ന് ചിന്തിക്കുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. അവരുടെ ഇപ്പോഴത്തെ ഈ സംഗമത്തിലും ഗൂഢോദ്ദേശമുണ്ട്. ഒരുപക്ഷെ കേസൊക്കെ ഈ കേസ് എഴുതിത്തള്ളിയിരുന്നുവെങ്കിൽ മുഖ്യ അതിഥിയായിട്ട് രഹ്ന ഫാത്തിമ തന്നെ ഈ അയ്യപ്പ സംഗമത്തിലും എത്തുമായിരുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. ഏതായാലും അയ്യപ്പന്റെ നിയോഗമാണ് ഈ സമയത്ത് കോടതിയുടെ ഇടപെടലുണ്ടായത്.
അതാണ് ചോദിക്കാനിരുന്നത്. അതായത് ഒരു ഭാഗത്ത് അയ്യപ്പ ഭക്ത സംഗമം നടത്തുന്നു, ഒരു ഭാഗത്ത് ഈ അയ്യപ്പ ഭക്തരെയെല്ലാം ആക്ഷേപിച്ചവരെ വെറുതെ വിടാനുള്ള നീക്കം നടത്തുന്നു. യഥാർത്ഥത്തിൽ ഈ അയ്യപ്പ സംഗമത്തിൽ ഉദ്ദേശിക്കുന്ന അവരെ എന്താണ് ഉദ്ദേശിക്കുന്നത്? യഥാർത്ഥത്തിൽ ഒരു അയ്യപ്പ ഭക്തരുടെ സംഗമം തന്നെയാണോ അതോ ഈ അയ്യപ്പ നിഷേധരുടെ ഒരു സംഗമം തന്നെയാണോ അവർ ഉദ്ദേശിക്കുന്നത്?
അല്ല, അവരുദ്ദേശിക്കുന്നത് ഭക്തരെന്ന വ്യാജേന ഇതേമാതിരിയുള്ള ആളുകളെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട്, നമുക്കറിയാം അന്നത്തെ സമയത്തും അവരെ ഭക്തരെന്ന വ്യാജേനയുള്ള ധാരാളം ആളുകളെ വെച്ചിട്ട് നവോത്ഥാനമടക്കം പല കാര്യങ്ങളും ഇവിടെ പ്രചരിപ്പിച്ചല്ലോ. കാരണം ഇവിടെ വിശ്വാസികൾ സമരം നടത്തുമ്പോൾ അതിനെതിരെ നവോത്ഥാനത്തിന്റെ പേരിൽ പ്രതിഷേധം സംഘടിപ്പിച്ചവരാണിവര്. അപ്പൊ എങ്ങനെ ആളുകളെ പ്രതിഷേധത്തിലേക്ക് കൊണ്ടുവരാം, വിശ്വാസത്തിനെതിരാക്കാം എന്ന് ഗവേഷണം നടത്തി നടപ്പാക്കുന്നതിൽ വിദഗ്ധരാണ് പ്രത്യേകിച്ച് കേരളം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് നേതൃത്വം കൊടുക്കുന്നവർ. അപ്പൊ അവരുടെ മന്ത്രിയും അവരുടെ സംവിധാനവുമൊക്കെ ഈ കാര്യങ്ങൾ നടപ്പാക്കാൻ നീങ്ങുന്നത് വീണ്ടും ഒരിക്കൽ കൂടി ആ വിശ്വാസത്തെ എങ്ങനെ കൂടുതൽ തകർക്കാൻ പറ്റും എന്ന് ചിന്തിച്ചുകൊണ്ട് തന്നെയാണ്. ശബരിമലയുടെ കാര്യത്തിൽ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ശബരിമല ക്ഷേത്രം തീവയ്പ് ദശാബ്ദങ്ങൾക്ക് മുമ്പ് നടന്ന കാലം മുതൽ, അതിനുശേഷം ഇപ്പോൾ പുതിയ വിമാനത്താവളം വരുന്നു, അല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങളിൽ പുതിയ പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇതെല്ലാം നേരിട്ട് അയ്യപ്പ സന്നിധിയിലേക്ക് ടൂറിസ്റ്റുകളെ ഇറക്കിക്കൊണ്ട് കാടിനെ നാടാക്കി മാറ്റുന്ന ആ വിശ്വാസത്തെയെല്ലാം അക്ഷരാർത്ഥത്തിൽ തകർക്കാൻ ഇവർ നടത്തുന്ന ആ ഗൂഢനീക്കങ്ങളുടെ എല്ലാം തുടർച്ച തന്നെയാണിത്, ഒരു സംശയവുമില്ല.
തീർച്ചയായിട്ടും ഒരു ഭാഗത്ത് അയ്യപ്പ ഭക്ത സംഗമം നടത്തിക്കൊണ്ട് കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമം നടത്തുന്നു. അതേസമയം തന്നെ അയ്യപ്പ ഭക്തരുടെ കണ്ണീരിന് ഹേതുവായിട്ടുള്ള രഹന ഫാത്തിമ എന്ന സ്ത്രീയെ കുറ്റവിമുക്തയാക്കാനുള്ള ശ്രമവും നടത്തുന്നു. ഇതിനുള്ളിൽ ഗൂഢ ഉദ്ദേശമുണ്ട് എന്നത് തന്നെയാണ് ന്യായമായിട്ടുള്ള സംശയം. തിരിച്ചെത്താം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡെവലപ്മെന്റ് തന്നെയാണ് ഈ വിഷയത്തിൽ വന്നിരിക്കുന്നത്. രഹന ഫാത്തിമ എത്രത്തോളം അയ്യപ്പ ഭക്തരുടെ കണ്ണീരിന് ഹേതുവായിട്ടുണ്ട് എന്നുള്ളത് 2018 ശബരിമല പ്രക്ഷോഭകാലം ഓർമ്മയിലുള്ളവർക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഒരു അയ്യപ്പ ഭക്തനും മറക്കാൻ കഴിയാത്ത സംഭവ വികാസമായിരുന്നു രഹന ഫാത്തിമ ഇരുമുടിക്കെട്ടേന്തി അതുപോലെ തന്നെ മുദ്രയും കറുപ്പും ധരിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ അധിക്ഷേപ പോസ്റ്റുകൾ നിരന്തരം ഇട്ടുകൊണ്ട് വെല്ലുവിളി നടത്തിക്കൊണ്ട് പുണ്യപൂങ്കാവനമായിട്ടുള്ള ശബരിമല സന്നിധിയിലേക്ക് നടന്നു കയറിയത്. പോലീസിന്റെ രക്ഷാകവചവും അതുപോലെ തന്നെ ബാരിക്കേഡും അതുപോലെ തന്നെ അത്തരത്തിലുള്ള വലിയ പോലീസ് സന്നാഹത്തിന്റെയും എല്ലാം സുരക്ഷാ സംവിധാനത്തോടു കൂടിയായിരുന്നു രഹന ഫാത്തിമ ഓരോ അടിയും വെച്ച് ശബരിമല പൂങ്കാവനത്തിലേക്ക് നടന്നു കയറിയത്. അത് അയ്യപ്പ ഭക്തരുടേതെന്ന് മാത്രമല്ല, എല്ലാ ഹൈന്ദവ വിശ്വാസികളുടെയും ഹൃദയത്തിൽ വലിയ രീതിയിലുള്ള മുറിവ് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അവരെ കുറ്റവിമുക്തരാക്കാനുള്ള ഒരു നീക്കം ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ, സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ നേരിട്ട തിരിച്ചടി നമുക്കറിയാം. രാഷ്ട്രീയമായും അതുപോലെ തന്നെ ഹൈന്ദവ വിശ്വാസികൾക്കിടയിലും CPM-നും സർക്കാരിനും ഏറ്റുള്ള തിരിച്ചടി കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നമ്മൾ കണ്ടതാണ്. ആ തിരിച്ചടിയിൽ നിന്നും പാഠം പഠിച്ചിട്ടില്ല എന്നുള്ളത് കൂടി വ്യക്തമാകുന്നു ഈ ഒരു നീക്കത്തിലൂടെ. അതുതന്നെയല്ലേ ഇപ്പോൾ ഈ ആഗോള അയ്യപ്പ സംഗമമെല്ലാം നടത്തി ആ ഒരു സ്വാധീനം വീണ്ടും പിടിക്കാനുള്ള ശ്രമം മന്ത്രി VN വാസവന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള നീക്കമുണ്ടാകുന്നു, സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അതേസമയം തന്നെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ പിന്നണിയിലൂടെ നടക്കുന്നു. ഒരു പക്ഷേ ആരും അറിയാതിരുന്നെങ്കിൽ രഹന ഫാത്തിമ ഇന്നത്തെ കോടതി വിധിയിലൂടെ ഫ്രീ ആകുമായിരുന്നു. ഈ ഈ അയ്യപ്പ ഭക്തനിഷേധവും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുന്ന നീക്കങ്ങളുമായി ഇന്നു മുതൽ വീണ്ടും സജീവമാകേണ്ട ഇടത്താണ് ഇപ്പോൾ കൃത്യമായിട്ടുള്ള ഇടപെടലിലൂടെ, താങ്കളുടേതായിട്ടുള്ള അടക്കമുള്ള ഇടപെടലിലൂടെ വീണ്ടും ആ നിയമക്കുരുക്ക് കൂടുതൽ മുറുകിയിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ ഈ വിഷയത്തിൽ യാതൊരു നടപടിയും എടുത്തിട്ടില്ല എന്നുള്ളത് തന്നെയല്ലേ?
തീർച്ചയായിട്ടും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ സർക്കാരിൻ്റെ ക്ഷണം സ്വീകരിച്ചെത്തിയ അതിഥികളായിരുന്നു ഈ രഹ്ന ഫാത്തിമ അടക്കമുള്ള, ബിന്ദു അമ്മിണി അടക്കമുള്ള ഈ ശബരിമലയെ കളങ്കപ്പെടുത്താനെത്തിയ ഈ ഇത്തരത്തിലുള്ള സ്ത്രീകളെല്ലാം. അപ്പോൾ അവരുടെ സംരക്ഷണം ഇവരെ ഉറപ്പ് കൊടുത്തിട്ടുള്ളതാണ് ഗവൺമെൻറ്. അപ്പോൾ അവരെ സംരക്ഷിക്കാനുള്ള നീക്കമാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് അന്ന് മുതൽ ഇന്ന് വരെ നടന്നത്. അതിനെ ചെറുക്കുക എന്നുള്ളത് വിശ്വാസി എന്നുള്ള നിലയിൽ നമ്മുടെ കടമയാണ്, കർത്തവ്യമാണ്. യഥാർത്ഥത്തിൽ അയ്യപ്പൻ പിറന്നു വീണ പുണ്യഭൂമിയായ പന്തളത്തു നിന്നും ആയിരക്കണക്കിന് അമ്മമാർ ആരംഭിച്ചിട്ടുള്ള അന്നത്തെ പ്രതിഷേധം, ആ പ്രതിഷേധം ആളിക്കത്തിയപ്പോൾ സത്യത്തിൽ ഈ ഭാരതത്തിലെയും ലോകത്തിലെയും മുഴുവൻ അയ്യപ്പ വിശ്വാസികൾക്കും ഈശ്വര വിശ്വാസികൾക്കും അത് ആശ്വാസം പകരുകയായിരുന്നു. അതിനെ തല്ലിക്കെടുത്താനുള്ള നീക്കം ഇപ്പോൾ വളരെ ആസൂത്രിതമായി വീണ്ടും സർക്കാർ ആരംഭിച്ചിരിക്കുന്നു. സർക്കാർ അത് അയ്യപ്പ വേഷത്തിൽ തന്നെ അല്ലെങ്കിൽ അതിൻ്റെ പോസിറ്റീവായി അതിനൊപ്പമാണ് എന്ന പ്രതീതി സൃഷ്ടിച്ചുകൊണ്ടാണ് ഇപ്പോൾ അതിനുവേണ്ടി ശ്രമിക്കുന്നത്. ആ ഗൂഢശ്രമം തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. അവരെവിടെയാണ് അത് അവരുടെ യഥാർത്ഥ മുഖം പുറത്തെടുത്തുകൊണ്ട് ഇല്ലായ്മ ചെയ്യുന്നത് എന്നുള്ളത് ഓരോ ഘട്ടത്തിലും വിശ്വാസികൾ വളരെ കൃത്യതയോടുകൂടി സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിച്ച് പ്രതികരിക്കണം എന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്.
ഈ രഹ്ന ഫാത്തിമ ഇത്തരത്തിലൊരു നീക്കം നടത്തിയത് സർക്കാരിന്റെ അറിവോടെയല്ല, സ്വന്തം ഇഷ്ടപ്രകാരമാണ് എന്നതൊക്കെ ഇനിയും വിശ്വാസത്തിൽ എടുക്കണമോ? കാരണം ഇത്തരത്തിലുള്ള രഹ്ന ഫാത്തിമയെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും വർഷങ്ങൾക്കിപ്പുറവും തുടരുകയാണ്. അത്തരത്തിൽ സ്വന്തം ഇഷ്ടപ്രകാരം ഒരു സുപ്രഭാതത്തിൽ ഞാനിതാ ശബരിമലയിലേക്ക് ഇറങ്ങിപ്പോകുന്നു, അത്തരത്തിൽ നമുക്ക് കാണാൻ കഴിയുമോ? ആ രഹ്ന ഫാത്തിമ തുനിഞ്ഞിറങ്ങിയത്, രഹ്ന ഫാത്തിമ അടക്കം ബിന്ദു അമ്മിണി ആയിക്കോട്ടെ, അതുപോലെ തന്നെ നിരവധി ആളുകളുണ്ട്, ഇവരെല്ലാം ഇത്തരത്തിൽ തുനിഞ്ഞിറങ്ങിയത് ഒരുപക്ഷെ സർക്കാരിന്റെ കൂടി പിന്തുണയോടെയും അനുഗ്രഹാശിസോടും കൂടിയല്ലേ എന്ന് ഇപ്പോൾ ഈ ഘട്ടത്തിൽ നമുക്ക് സംശയത്തിനാക്കം കൂടുകയല്ലേ ഇപ്പോൾ പുതിയ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ?
തീർച്ചയായിട്ടും നാളിതുവരെയുള്ള ഈ കേസിൻ്റെ തന്നെ പിന്നാമ്പുറം പരിശോധിക്കുമ്പോൾ, കേസിൻ്റെ നാൾ വഴി പരിശോധിക്കുമ്പോൾ, അതിൻ്റെ അന്വേഷണത്തിൻ്റെ നടപടിക്രമങ്ങൾ പരിശോധിക്കുമ്പോഴൊക്കെ നമുക്ക് വ്യക്തമാവുന്നത് ഇതൊരു സർക്കാർ സ്പോൺസേഡ് ഗൂഢാലോചനയായിരുന്നു. കൃത്യതയോടുകൂടി തന്നെ വിശ്വാസികളെ ആ വിശ്വാസത്തെ തകർക്കാൻ, ഈ ശബരിമലയുടെ പ്രസക്തി ഇല്ലാതാക്കാൻ, അവിടുത്തെ അയ്യപ്പൻ്റെ വ്രതത്തിന് പ്രസക്തി ഇല്ലാതാക്കാൻ, അങ്ങനെയെല്ലാമുള്ള വളരെ ഗൂഢശ്രമങ്ങളായിരുന്നു. ഇവർ കൊണ്ടുപോയി എന്ന് പറയുന്ന ഈ ഇരുമുടിക്കെട്ടിനകത്ത് പോലും യഥാർത്ഥത്തിൽ ഇരുമുടിക്കെട്ടല്ലായിരുന്നു എന്നാണ് പറയുന്നത്. മറ്റ് പല വിശ്വാസികൾക്ക് വിരുദ്ധമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെയാണ് ആ കെട്ടിനകത്ത് പോലും ഉണ്ടായിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എന്തായാലും ഇത് കൃത്യമായിട്ടുള്ള ഒരു വലിയ ഗൂഢാലോചനയായിരുന്നു. ആ ഗൂഢാലോചനയാണ് അയ്യപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ഇന്ന് പൊളിഞ്ഞു വീഴുന്നത്. ഇത് വരാൻ പോകുന്ന ദിവസങ്ങളിൽ വിശ്വാസികൾ തീവ്രമായി തന്നെ ഈ കാര്യത്തിൽ നിലപാടെടുത്തുകൊണ്ട് തന്നെ ഈ സർക്കാരിൻ്റെ നീക്കത്തെ ചെറുക്കാൻ തയ്യാറാവണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും അദ്ദേഹം കൃത്യമായിട്ടുള്ള ഒരു ഇടപെടലിലൂടെ വലിയൊരു നീക്കത്തെ പൊളിച്ചിരിക്കുകയാണ്. രണ്ട് തരത്തിൽ നമുക്കിതിനെ വ്യക്തമായി പറയേണ്ടി വരും. ഇത്തരത്തിൽ അയ്യപ്പ ഭക്തരുടെ കണ്ണീരിന് കാരണക്കാരായവരെ സംരക്ഷിക്കാനും ഒരു ഭാഗത്ത് അയ്യപ്പ ഭക്തരെ സംരക്ഷിക്കുന്നു എന്നുള്ള തരത്തിൽ വലിയ പ്രകടനങ്ങൾ നടത്തി ആ നഷ്ടപ്പെട്ടു പോയ സ്വാധീനം തിരിച്ചു പിടിക്കാനുള്ള ഈ നാടകത്തെയും കൂടിയാണ് ഇപ്പോൾ ഈ ഒരു സംഭവം കൂടി പൊളിച്ച് അടുക്കിയിരിക്കുന്നത്. ഏതായാലും നിയമ കുരുക്കിൽ നിന്ന് താൽക്കാലികമായിട്ടെങ്കിലും ഇത്തരത്തിൽ രഹ്ന ഫാത്തിമയ്ക്ക് ഇപ്പോൾ വിടുതൽ ലഭിച്ചിട്ടില്ല. രഹ്ന ഫാത്തിമ അന്വേഷണം നേരിടണം, കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തണമെന്ന് കോടതി കേരള പോലീസിനും നിർദ്ദേശം നൽകിയിരിക്കുകയാണ്.